ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ താൽപര്യവും ഇഷ്ടവും യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതിയിൽ ചേർത്തെന്ന ആക്ഷേപം. ബില്ലിൽ മന്ത്രിക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ ഒരു വകുപ്പ് കൂടി ഉൾപ്പെടുത്തി. ജനപ്രതിനിധി പദവികളിൽ നിയോഗിക്കപ്പെടുന്ന പ്രൈവറ്റ് കോളേജ് അധ്യാപകർക്ക് പദവിയിലിരിക്കുന്ന കാലയളവ് ഔദ്യോഗിക അവധിയായി കണക്കാക്കുന്ന പുതിയ വകുപ്പാണ് കൂട്ടിച്ചേർക്കുന്നത്. മാർച്ച് 3-നാണ് നിയമസഭയിൽ ബിൽ അവതരിപ്പിക്കുന്നത്.
മാർച്ച് 3-ന് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന് ഗുണകരമാകുന്ന പുതിയ ഒരു വകുപ്പ് കൂടി എഴുതി ചേർക്കാനാണ് നീക്കം. കോർപ്പറേഷൻ മേയർ, മുനിസിപ്പൽ കോർപ്പറേഷൻ അധ്യക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ പദവികളിൽ നിയോഗിക്കപ്പെടുന്ന പ്രൈവറ്റ് കോളേജ് അധ്യാപകർക്ക് പ്രസ്തുത പദവിയിലിരിക്കുന്ന കാലയളവ് ഔദ്യോഗിക അവധിയായി കണക്കാക്കുന്ന ഒരു പുതിയ വകുപ്പാണ് അക്കാദമിക് മികവിനുള്ള നിയമ ഭേദഗതികൾക്കൊപ്പം പുതിയതായി കൂട്ടിച്ചേർക്കുന്നത്. എയ്ഡഡ് കോളേജ് അധ്യാപകർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കിക്കൊണ്ട് Kerala സർവീസ് ചട്ടങ്ങളിൽ 2021-ൽ ഭേദഗതി വരുത്തിയെങ്കിലും അതിൽ സുപ്രീം കോടതിയുടെ സ്റ്റേ തുടരുമ്പോൾ തന്നെ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഗുണകരമാക്കുന്നതിനാണെന്നാണ് ആക്ഷേപം. 2005 മുതൽ 2010 വരെയുള്ള 5 വർഷം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തൃശൂർ കോർപ്പറേഷന്റെ മേയറായിരുന്നു. 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മന്ത്രി തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് സ്വമേധയാ വിരമിച്ചിരുന്നു. നിയമ ഭേദഗതി വരുന്നതോടെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിക്ക് മേയർ പദവിയിലെ കാലയളവ് കൂടി പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് കണക്കാക്കി വർദ്ധിപ്പിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനാകും. പ്രാദേശിക സ്വയംഭരണ സർക്കാരുകളിൽ മുൻപ് അധ്യക്ഷരായിരുന്ന എയ്ഡഡ് കോളേജ് അധ്യാപകർ ഈ കാലയളവ് സർവീസായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഫയൽ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. നിയമസഭ പാസാക്കുന്ന യൂണിവേഴ്സിറ്റി ഭേദഗതി നിയമത്തിൽ പുതിയ വകുപ്പ് കൂടി എഴുതി ചേർക്കുന്നതോടെ ഉത്തരവിറക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. 2023 മെയ് വരെ സർവീസ് ഉണ്ടായിരുന്ന മന്ത്രി ആർ ബിന്ദു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് 2021 മാർച്ചിലാണ് സ്വമേധയാ വിരമിച്ചത്. ജനം, തിരുവനന്തപുരം.